കണ്ട മീൻ ആയക്കടലിൽ പിടിക്കുന്നത് ഇങ്ങനെയാണ്. കണ്ടില്ലേ നിങ്ങൾ? വലിയൊരു മീനിനെ അതിൻ്റെ ചൂണ്ടൽ കോക്കണ എങ്ങനെയാ നോക്കിയേ. അങ്ങോട്ട് നോക്കി, എത്ര ചൂണ്ടലാണ് നീമുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ചൂണ്ടൽ. ഞാൻ ആ എണ്ണിയിൽ അഞ്ച് ചൂണ്ടലാണ് കണ്ടങ്ങൾ. ആ ചൂണ്ടലിട്ടിട്ടാണ് ഇനി എന്ത് ചെയ്യുക, വലിയ വലിയ മീനിനെ പിടിക്കുക. അതാ അത് ഇട്ട് ഞാൻ അതിന്മേൽ കേറിൻ്റെ ആ മീനിൻ്റെ വലിപ്പം കണ്ടോണ്ട് നിങ്ങൾ. അത് പാര എന്ന് പറഞ്ഞ മീനാണ്. അതിനിട്ടിട്ട് പിടിക്കണ നോക്കി, വലിയൊരു മീനിനെ ഇനി അതിന് അതിന്മേൽ കിട്ടും. ആയക്കടലിലൊക്കെ ചൂണ്ടലിടൽ ഇങ്ങനെയാണ്. അത് ജീവനുള്ള മീനിനെ ഇട്ടിട്ടാണ് പിടിക്കുക. നമ്മളവിടെയൊക്കെ എന്താ പറഞ്ഞാൽ മത്തിയോ എന്തേ എടുക്കില്ല. അതാ വരുന്നത്, അതാ വരുന്നത്. അതിന്മേലുള്ള മീനിനെ കണ്ടോളിട്ടാ, ശ്രദ്ധിച്ചോളി ശ്രദ്ധിച്ചോളി. എത്താ മീനിൻ്റെ വലിപ്പം നോക്കിക്കോളി. വലിയ ആയക്കടലിൽ ഇങ്ങനെ മീനിനെ പിടിക്കുക, വലിയ മീൻ അതാ വരുന്നത്. വെള്ളത്തിൽ നിന്ന് കാണുമ്പോൾ നമുക്ക് കരുതും ചെറുതാണെന്ന്. ഇനി കണ്ടോളി, അതുകൊണ്ട് കയറുമ്പോൾ കണ്ടോളി എത്ര വലിപ്പമുണ്ടെന്ന് കണ്ടോളിട്ടാണ്ട് നോക്കി. കണ്ട ആ കൊക്കറ്റ് കാത്തുക്കണ എന്തിനറിയോ? അതിനെ കൊളത്തി പിടിക്കാനാണ്. അതാ അതാ ആ സലീമെ കൊളുത്തിക്കോ കൊളുത്തിക്കോ. കിട്ടിയില്ല. സലീമ കൊളുത്തിയപ്പോൾ കിട്ടിയില്ല കേട്ടാ. സലീം അതിനെ കൊളുത്തിയപ്പോൾ കിട്ടിയിട്ടില്ല. റഹീമ പിടിടാ റഹീമ. കിട്ടിയില്ല കിട്ടിയില്ല, റഹീമിനും കിട്ടിയില്ല കേട്ടാ. ആണ്ട് നോക്കി ആണ്ട് നോക്കി പിടിച്ച് കേറ്റാണ്. കാരണം നല്ല പവർ ഉണ്ടാവും നിങ്ങൾക്ക്. വള്ളത്തിൽ നിന്ന് നല്ല പവറാണ്, നമ്മൾ വിചാരിച്ചാൽ പറ്റില്ല, ഭയങ്കര പവറാണ്. പിടി. എന്താ സലീമേ, കിട്ടിയില്ല. ആ കിട്ടി കിട്ടി കിട്ടി, ആളെ കിട്ടിട്ടാ, ആളെ കിട്ടി. ആണ്ട് നോക്കാണി, ആ ഒരു മീൻ കിട്ടി ഇട്ടിട്ട് അതിനെ കിട്ടിയ മീനിൻ്റെ വലിപ്പം നോക്കാണ് നിങ്ങൾ. ആണ്ട് നോക്കി, ഇങ്ങനെ തന്നെ ആയക്കടലിൽ മീനിനെ പിടിക്കല്. ആണ്ട് നോക്കി അതിൻ്റെ വലിപ്പം നോക്കാണി, യാതാത് മുതല്, ആ എന്താ അത് മുതല്. ആണ്ട് കണ്ടാ, ഏതാ അത് മുതൽ നോക്കാണി. കഴിഞ്ഞിട്ടില്ല, ഞാൻ അടുത്ത വീടുണ്ട്. അടുത്ത് അടുത്തിനെ പിടിച്ച് സലീമേ, ഇതാ വരുന്നത് അടുത്തത്. ഏതാ മുതൽ, എന്താ അതിൻ്റെ കാണാനൊരു ഭംഗി. ഞാൻ അടുത്തത് അടുത്തത് എടുത്താ അടുത്തത് എടുത്താ. ആ ചൂണ്ടൊക്കെ വെക്കാൻ കൊടുക്കുക, അതാ കൊടുക്കുക, അതാ കൊത്തണ്. അടക്കി അത് ചെറുതിട്ടിട്ടാ. ചെറുതിടുമ്പോൾ അതിനുള്ള അതിനുള്ള ചെറുതേ ഉണ്ടാവുള്ളൂ, അത്ര വലിപ്പം ഉണ്ടാവില്ല. അത് ആവശ്യം വലിപ്പമുള്ളതിനാണ്. അപ്പോൾ നല്ല വലുത് കിട്ടി. ഇനിയുള്ളത് ലേശം ചെറിയ മീനാണ്. അയിലേന് അയില അയില ഇട്ട് കാട്ടാണ് അടുത്ത പിടുത്തം. പക്ഷെ ഒക്കെ ജീവുള്ള കേട്ടോ, ജീവമില്ലാതെ പിടിക്കൂല, ജീവമില്ലാതെ അവർ കടിക്കൂല. അതാണ് ജീവുള്ളത്. അതാ അയിലനെ അടക്കി. ഇത്ര സിമ്പിള്, ലോങ്ങൊന്നുമില്ല. ഇടുക കണ്ട, കടിച്ചിട്ടാ കടിച്ച് കടിച്ച് ഇടാ എടുക്കുക ഇടാ എടുക്കുക, ഇതാണ് പരിപാടി. ഇതാ കടിച്ച് കണ്ടോളി.
കടിച്ച്. ഇനി അതിൻ്റെ വലിപ്പം നോക്കി, എത്ര എരൻ്റെ വലിപ്പമാണ് ഇവിടെ ഉണ്ട് അതിനനുസരിച്ചാണ് മീൻ കിട്ടുക, വലിപ്പത്തിനനുസരിച്ചാണ്. പല മീനായിട്ടും പിടിക്കൂട്ടാ. നേരത്തെ പിടിച്ച് അയിലപ്പാരേറ്റ്, ഇപ്പം അയിലേറ്റ്. അതാണ് അടുത്തെത്തിയിട്ട് അടുത്തെത്തി അടുത്തെത്തിക്കണ് കണ്ടോക്കി പിടി. അയ്യ, അതാണ് ഒരൊറ്റ കുളത്തുനിന്ന് കിട്ടണം. അതാ ആയിക്കോറനാ കുടുങ്ങേണ്ടത്. കണ്ട നേരത്തത്തിൻ്റെ അത്ര, നേരത്തത് ഭയങ്കര വലിപ്പമായിരുന്നു, ഇത് വലിപ്പം കുറവാണ്. കണ്ടാ ഏതാ മുതല് കണ്ടോളി. കേരി, അത് കേരി. രണ്ടെണ്ണായി രണ്ടെണ്ണായി. ഇനി അടുത്ത ഇതൊക്കി തളേന് തളയ മീൻ ഇട്ടിട്ടാണ് അടുത്ത പരിപാടി. നോക്കി, തളയ മീൻ ഇട്ടിട്ടാണ് അടുത്ത പരിപാടി. നോക്കി, അയിമൊക്കെ അഞ്ചെട്ട് ചൂണ്ടലിട്ടാ, അഞ്ചാറ് ചൂണ്ടലില്ലാത്ത പരിപാടി ഇല്ലാതെ പോണേ. സിമ്പിൾ ഇട്ട് കൊടുത്താൽ മതി. ഇട്ടിട്ടാ കടിച്ചാ പട അറിയും. കടിച്ച് കടിച്ചിട്ടാ കടിച്ച് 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 കടിച്ചിക്കണ് കടിച്ചിക്കണ് കണ്ടാ കടിച്ച്. അടുത്ത മീന് അതും അത്ര വലിപ്പമില്ല, നേരത്തെ രണ്ടാമത്തെ കിട്ടിയ അത്ര വലിപ്പമുള്ളൂ. അത് ആണ്ട് കേട്ട് കൊളുത്ത് കൊളുത്ത് താണ്. അപ്പം മക്കളെ സാധനം അടുത്തും കിട്ടി. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം, വ്യത്യസ്ത വീഡിയോയുമായിട്ട്. അപ്പം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റുകൾ അറിയിക്കുക. Okay, bye.